പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് പോയിരിക്കുകയാണ്. ദേവ്ജിയെ കണ്ടതിനെ തുടർന്ന് ദേവ്ജിയുടെ മണ്ടത്തരം കാരണമാണ് ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായത്. ദേവ്ജി, എന്ത് എന്ത് പ്രശ്നം? ഇപ്പോൾ കൃഷും കൺമണിയും കൂടെ ഒന്നിക്കാൻ കാരണം ദേവ്ജിയല്ലേ? ആ കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ ദേവ്ജി പറ. ഞാൻ എന്ത് ചെയ്തെന്ന? ദേവ്ജിയല്ലേ അവർക്ക് സഹായം നൽകിയത്? ഞാൻ സഹായം നൽകി, അതിലിപ്പോൾ എന്ത് തെറ്റാ ഉള്ളത്? പറ, ആ തെറ്റെന്താണെന്ന് ഞാനുമൊന്നും അറിയട്ടെ. അതായത് നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവരെ പിരി പിരിക്കാനുള്ള അവസരത്തിൽ ചേർത്ത് നിർത്തിയത് ദേവ്ജിയാണ്. അത് തെറ്റ് തന്നെയാണ് ദേവ്ജി. തെറ്റോ? എന്ത് തെറ്റ്? സാഗർ ഒന്ന് പറ. അവന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ? ആ പെൺകുട്ടിയുടെ ജീവിതമോ? ഇരുവരെയും അപ്പോൾ ഒന്നിക്കാനാണോ അനുവദിക്കേണ്ടത്? മാനസയുള്ളപ്പോൾ അവന്റെ പെണ്ണ് ഏതാണെന്ന് അവനല്ലേ തീരുമാനിക്കേണ്ടത്, അല്ലാതെ വീട്ടുകാരാണോ? അത് ദേവ്ജി ദേവ്ജി എന്തേ പറയുന്നേ? അല്ല, ഞാൻ ചോദിക്കട്ടെ സാഗർ, അവനിഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയുടെ കൂടെ എത്രയെന്ന് വിചാരിച്ച അവൻ മുന്നോട്ട് പോവുക? സാഗറിന് പറ്റുമോ അങ്ങനെ ചെയ്യാൻ? ഇല്ല, സാഗറിന് പറ്റത്തില്ല, അതാണ് സത്യം. ദേവ്ജി, അത് എൻ്റെ സാഗർ, ഇന്നത്തെ ജനറേഷൻ മാറിയിരിക്കുന്നു. സാഗറും ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട സമയമായി എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നമ്മൾ വെറുതെ എടുത്തു ചാടി ഓരോ മണ്ടത്തരം കാണിക്കുകയല്ല വേണ്ടത്. അത് ആദ്യം ദേവ്ജി സാഗർ മനസ്സിലാക്കണം. ദേവ്ജി പറഞ്ഞതിനെ തുടർന്ന് ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്നു നിൽക്കുകയാണ് ഇപ്പോൾ സാഗർ. ദേവ്ജിയോട് എന്തു പറയും? ആകെ ഡിഫൻസ്ലെസ് ആയല്ലോ സാഗർ. സാഗറിന്റെ ചിന്താഗതിയാണ് മാറ്റേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. ആ കാര്യം സാഗറാണ് മനസ്സിലാക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് രണ്ടുപേരെ ഒന്നിക്കാൻ നിങ്ങളുടെയൊന്നും സമ്മതം വേണ്ട എന്നതാണ് സത്യം. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലാതൊന്നുമല്ല. ഞാൻ പോകുന്നു, ഇനി സാഗർ തീരുമാനിക്ക്. ഇതോടെ സാഗർ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് ഉത്തരമില്ലാതെ. മാത്രവുമല്ല, ഇതേ സമയം ഇപ്പോൾ കൃഷിന്റെ അമ്മയും കൂടെ നിൽക്കുകയാണ് മാനസയുടെ. ഇനി വിവാഹത്തിന്റെ കാര്യത്തിൽ മാറ്റമില്ല, കൃഷ് തന്നെ താലി കെട്ടും എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. ഇതോടെ മാനസയ്ക്ക് സന്തോഷമാകുന്നു. പക്ഷേ ഇതിനിടയിലാണ് കൃഷും കൺമണിയും ഒന്നിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉള്ളൂ കൺമണി എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ് കൺമണിക്ക്. ഇതോടെ കൃഷ് പുതിയ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരുടെയും മുമ്പിൽ തുറന്ന് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.